ചെറുവത്തൂർ ബി ആർ സിയുടെ കീഴിൽ കയ്യൂർ പാലോത്തെ പ്രതിഭാ കേന്ദ്രത്തിൽ വെച്ച് പൂരക്കളി പരിശീലിച്ച കുട്ടികളുടെ അരങ്ങേറ്റം നടത്തി. Kasaragod ജില്ലാ പഞ്ചായത്തിന്റെ സഹകരണത്തോടെയാണ് കുട്ടികളെ പൂരക്കളി പഠിപ്പിച്ചത്. This news sponsored by
Boby Chemmanur International Jewellers.
സമഗ്ര ശിക്ഷാ കേരളം ചെറുവത്തൂർ ബി ആർ സി വൈവിധ്യ പദ്ധതിയുടെ ഭാഗമായാണ് Kasaragod ജില്ലാ പഞ്ചായത്തിന്റെ സഹകരണത്തോടെ കയ്യൂർ പാലോത്തെ പ്രതിഭാ കേന്ദ്രത്തിൽ കുട്ടികൾക്കായി പൂരക്കളി പരിശീലനം സംഘടിപ്പിച്ചത്. പ്രദേശത്തെ ഇരുപതോളം കുട്ടികൾ പരിപാടിയിൽ പങ്കെടുത്ത് പൂരക്കളിയുടെ പാഠങ്ങൾ സ്വായത്തമാക്കി. ഇവരുടെ അരങ്ങേറ്റമാണ് കയ്യൂർ ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് നടത്തിയത്.
വാസുദേവാ എന്ന് കൈതോഴുന്നേ.
പൈതൃക കലയുടെ തനിമയും ചാരുതയും ചോർന്നു പോകാതെ തന്നെ കുട്ടികൾ പൂരക്കളി അവതരിപ്പിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം സി ജെ സജിത്ത് അരങ്ങേറ്റം ഉദ്ഘാടനം ചെയ്തു.
വ്യത്യസ്ത മേഖലകളെ കേന്ദ്രീകരിച്ചുകൊണ്ടാണ് വൈവിധ്യ എന്ന പദ്ധതി ഏറ്റെടുത്തിരിക്കുന്നത്. അതിന്റെ ഭാഗമായി ഇവിടെ നമ്മൾ ഇപ്പോ പൂരക്കളിയുടെ അരങ്ങേറ്റമാണ് നടക്കാൻ വേണ്ടി പോകുന്നത്. കുട്ടികളുടെ കലാപരിപാടികൾ, കലാപരമായ ചോദനകളെ പ്രോത്സാഹിപ്പിക്കാൻ ആവശ്യമായ പ്രവർത്തനങ്ങൾ ഇതിന്റെ ഭാഗമാണ്. അതോടൊപ്പം നമ്മുടെ വിദ്യാഭ്യാസ രംഗത്ത് ബോധവൽക്കരണം ആവശ്യമുള്ള പാർശ്വവൽക്കരിക്കപ്പെട്ട സമൂഹത്തിലെ ആളുകളെ മുഴുവൻ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരാൻ ആവശ്യമായ പ്രവർത്തനങ്ങൾ ഇതിന്റെ ഭാഗമാണ്.
ചടങ്ങിൽ വാർഡ് മെമ്പർ എം പ്രശാന്ത് അധ്യക്ഷനായി. വിദ്യാകിരണം ജില്ലാ കോർഡിനേറ്റർ എം സുനിൽകുമാർ പൂരക്കളി പരിശീലകൻ പ്രമോദ് അപ്യാലിന് ഉപഹാരം സമ്മാനിച്ചു. ജില്ലാ പ്രോഗ്രാം ഓഫീസർ കെ പി രഞ്ജിത്ത് പദ്ധതി വിശദീകരണം നടത്തി. Block project coordinator V V Subramanian master, P Sudha, Pramod Alappadamban, M Minimol, U Jayasree, M Ashokan, K Rameshan, A K Lekha, C Savithri എന്നിവർ സംസാരിച്ചു. സമഗ്ര ശിക്ഷാ കേരളം Kasaragod ഫെബ്രുവരി ഇരുപത്തിരണ്ടിന് ജി എൽ പി എസ് പേരാലിൽ വെച്ച് നടത്തുന്ന ജില്ലാതല വൈവിധ്യോത്സവത്തിലും ചെറുവത്തൂർ ബി ആർ സിയിലെ ഈ കുരുന്നുകൾ പൂരക്കളി അവതരിപ്പിക്കും. News bureau, Cheruvathur.